ഇറാനിലെ സൈനിക ആണവ ലക്ഷ്യങ്ങൾക്കെതിരെ 2025 ജൂൺ 13 പുലർച്ചെ വളരെ ഏകോപിതമായി നടത്തിയ ആക്രമണത്തിൽ ഏകദേശം 200 കസ്റ്റമൈസ്ഡ് വിമാനങ്ങൾ വിന്യസിച്ചതിലൂടെ യുദ്ധവിമാനങ്ങളുടെ നിലവിലെ പ്രസക്തി ഇസ്രായേൽ വ്യക്തമാക്കുന്നു. 330-ലധികം യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ ഏകദേശം 100 ഇറാനിയൻ ലക്ഷ്യങ്ങൾ കൃത്യമായി ആക്രമിച്ചു. ഇറാനിയൻ ആണവ ലക്ഷ്യങ്ങളിൽ ഇസ്രായേൽ വിജയകരമായി ആക്രമണം നടത്തിയത് F-35 Adir, F-16 Sufa, F-15 Ra'am യുദ്ധവിമാനങ്ങൾ അടങ്ങുന്ന ഒരു സ്ട്രൈക്ക് പാക്കേജ് ഉപയോഗിച്ചാണ്. F-35-ന്റെ കഴിവുകളെയും വിലയും കുറിച്ച് കൂടുതൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാകുന്നതിനാൽ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനങ്ങളുടെ കാര്യക്ഷമതയെ ഈ പ്രവർത്തനങ്ങൾ അടിവരയിടുന്നു. ഇറാനിയൻ സൈന്യത്തിനും ആണവ സ്ഥാപനങ്ങൾക്കും നേരെ കൃത്യമായ ആക്രമണങ്ങൾ നടത്തുന്നതിനായി ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് F-35 Adir യുദ്ധവിമാനങ്ങൾ ഏകദേശം 2000 കിലോമീറ്റർ പറന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇസ്രായേലി വ്യോമസേനയുടെ എല്ലാ യുദ്ധവിമാനങ്ങളും അവയുടെ താവളങ്ങളിലേക്ക് കൃത്യമായ ആക്രമണം നടത്തി തിരിച്ചെത്തി. ആദിർ എന്നത് ലോക്കീഡ് മാർട്ടിന്റെ F-35 lightning 2-ന്റെ ഒരു വകഭേദമാണെങ്കിലും ഇസ്രായേലിനായി ഇത് പ്രത്യേകം നിർമ്മിച്ചതാണ് എന്നതിനാൽ ഇവ മാരകമായി മാറുന്നു. ഇസ്രായേലി എഞ്ചിനീയർമാർ സംയോജിപ്പിച്ച നൂതന C4I അഥവാ command control communications computers intelligence സിസ്റ്റങ്ങൾ F-35-ന്റെ ഇസ്രായേൽ കസ്റ്റമൈസേഷനുകളിൽ ഉൾപ്പെടുന്നു. ഇത് F-16, F-15 പോലെയുള്ള മറ്റ് ഇസ്രായേലി ആസ്തികളുമായി തടസ്സമില്ലാത്ത തത്സമയ ഡേറ്റ പങ്കിടൽ അനുവദിക്കുന്നു. ഇറാനെതിരെ നടത്തിയ പോലെയുള്ള മത്സരാധിഷ്ഠിത സാഹചര്യങ്ങളിൽ കൃത്യമായ മാർഗനിർദ്ദേശമുള്ള ആക്രമണങ്ങളുടെ ഫലപ്രദമായ നിർവഹണം ഈ സംയോജനം ഉറപ്പാക്കുന്നു. ഇറാന്റെ ആണവ സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഓപ്പറേഷനിൽ stealth, sensor fusion, precision strike കഴിവുകൾ എന്നിവയുടെ അതുല്യമായ സംയോജനത്തിനായി F-35 Adir വിന്യസിക്കപ്പെട്ടു. ഇതിന്റെ നൂതന ഏവിയോണിക്സും സംയോജിത ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങളും അത്യാധുനിക വ്യോമ പ്രതിരോധ ശൃംഖലകളിലേക്ക് തുളച്ചു കയറാൻ ഇതിനെ പ്രാപ്തമാക്കുന്നു. ബാഹ്യ ഇന്ധന ടാങ്കുകൾ പോലെയുള്ള പരിഷ്കാരങ്ങൾ കാരണം ആകാശ ഇന്ധന നിറയ്ക്കലിനെ ആശ്രയിക്കാതെ തന്നെ വിമാനത്തിന് അതിന്റെ അതിർത്തികൾക്കപ്പുറം ഗണ്യമായി പ്രവർത്തിക്കാൻ കഴിയും. ഇറാനിലേക്കുള്ള ദൗത്യം നിർവഹിക്കുന്നതിൽ F-35 Adir ഏകദേശം 2000 കിലോമീറ്റർ ദൂരം പറന്നുയർന്നു. 1981-ൽ ഇറാഖിലെ ഒസിറാഖ് ആണവ റിയാക്ടറിൽ 14 ജെറ്റുകൾ അണിനിരത്തി ആക്രമണം നടത്തി യുദ്ധവിമാനങ്ങൾക്ക് യാതൊരു നഷ്ടവും വരുത്താതെ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയ ഓപ്പറേഷൻ ഓപ്പറ ഉൾപ്പെടെയുള്ള ഇസ്രായേലി യുദ്ധവിമാനങ്ങളുടെ മുൻകാല പ്രവർത്തനങ്ങളുമായി ഇത് സമാനമാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അമേരിക്കയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ F-35-നെ അതിന്റെ ഗണ്യമായ വിലയ്ക്കും സ്ഥിരമായ തകരാറുകൾക്കും എലോൺ മസ്ക് ആക്രമിച്ച സമയത്താണ് യുദ്ധക്കളത്തിൽ F-35 യുദ്ധവിമാനങ്ങൾ വിജയം നേടിയത് എന്നതും ശ്രദ്ധേയമായി കണക്കാക്കപ്പെടുന്നു. ഓപ്പറേഷൻ റൈസിംഗ് ലയണിൽ ഇസ്രായേൽ വ്യോമസേന നിരവധി യുദ്ധവിമാനങ്ങൾ വിന്യസിക്കുകയും അതിൽ അമേരിക്കൻ F-16 fighting ഫാൽക്കണിന്റെ ഒരു വകഭേദമായ F-16I സുഫയും ഉൾപ്പെടുന്നു. ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് ഈ യുദ്ധവിമാനത്തെ വിപുലമായി പരിഷ്കരിച്ചിട്ടുണ്ട് എന്നത് കൂടാതെ air to air, air to ground ശേഷികൾ സംയോജിപ്പിച്ച് മൾട്ടി റോൾ ദൗത്യങ്ങൾക്കായി ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. എക്സ്റ്റൻഡഡ് റേഞ്ചിനായുള്ള കൺഫോമൽ ഇന്ധന ടാങ്കുകൾ, Elbit -5 helmet mounted display, Elop wide angle HUD എന്നിവ ഉൾക്കൊള്ളുന്ന പൈലറ്റ് സൗഹൃദ അഡ്വാൻസ്ഡ് കോക്പിറ്റ് എന്നിവയാണ് സുഫയിലെ പ്രധാന പരിഷ്കരണങ്ങൾ.
ഇവയിൽ സംയോജിപ്പിച്ചിരിക്കുന്ന എൽബിറ്റ് വികസിപ്പിച്ചെടുത്ത മിഷൻ കമ്പ്യൂട്ടറും ടാർഗറ്റിംഗ് സിസ്റ്റങ്ങളും പൈതോൺ മിസൈലുകൾ, പ്രിസിഷൻ ഗൈഡഡ് ബോംബുകൾ തുടങ്ങിയ ആയുധങ്ങളെ എളുപ്പത്തിൽ ലക്ഷ്യം നേടാൻ സഹായിക്കുന്നു. F-16Iയിൽ ഇസ്രായേലിന്റെ അത്യാധുനിക ഡേറ്റാ ലിങ്കുകളും റഡാർ സംവിധാനങ്ങളും സംയോജിപ്പിച്ചിരിക്കുന്നതിനാൽ ഇത് F-35, F-15 എന്നിവ ഉൾപ്പെടെയുള്ള മറ്റ് യുദ്ധവിമാനങ്ങൾക്കൊപ്പം തടസ്സമില്ലാതെ പ്രവർത്തിക്കാൻ പ്രാപ്തമാക്കുന്നു. കൂടാതെ എല്ലാ കാലാവസ്ഥയിലും താഴ്ന്ന ഉയരത്തിൽ പറക്കാൻ കഴിയുന്ന ഈ വിമാനത്തിന്റെ ശേഷി ഇസ്രായേൽ കൃത്യമായി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇസ്രായേൽ വ്യോമസേന ഒളിഞ്ഞിരിക്കുന്ന തീവ്രവാദികൾക്ക് നേരെ മിസൈലുകളും ബങ്കർ ബസ്റ്റർ ബോംബുകളും വർഷിക്കാൻ ഈ വിമാനങ്ങളെയാണ് ഉപയോഗിച്ചു പോരുന്നത്. AIM-120 AMRAAM, Python 4, Python 5 തുടങ്ങിയ എയർ ടു എയർ മിസൈലുകൾ ഉൾപ്പെടെ വിവിധതരം ആയുധങ്ങൾ വഹിക്കാൻ കഴിയുന്ന 11 ഹാർഡ് പോയിന്റുകൾ F-16I സുഫയിൽ സജ്ജീകരിച്ചിരിക്കുന്നു. കരയാക്രമണ ദൗത്യങ്ങൾക്കായി JDAM, Paveway series പോലെയുള്ള ഗൈഡഡ് ബോംബുകൾ, കൃത്യമായ ആക്രമണങ്ങൾക്കായി AGM-65 Maverick missile എന്നിവയുൾപ്പെടെ നിരവധി യുദ്ധോപകരണങ്ങളും ഈ വിമാനത്തിന് വഹിക്കാൻ കഴിയും. 2004-ൽ ഇസ്രായേൽ വ്യോമസേനയുടെ സേവനത്തിൽ പ്രവേശിച്ചത് മുതൽ പ്രതിരോധ ആക്രമണ പ്രവർത്തനങ്ങളിൽ വിന്യസിക്കുന്നതിൽ F-16I വിമാനത്തിനൊരു നീണ്ട ചരിത്രം തന്നെയുണ്ട്. ഇസ്രായേലിന്റെ അതിർത്തിക്കപ്പുറമുള്ള ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ ഈ വിമാനത്തിന്റെ ദീർഘദൂര പ്രഹരശേഷി ഇസ്രായേലിനെ അനുയോജ്യമാക്കുന്നു. 2007-ൽ F-15I വിമാനങ്ങളും F-16I വിമാനങ്ങളും സിറിയയിലെ ഒരു സംശയാസ്പദമായ ആണവ റിയാക്ടറിൽ വിജയകരമായ ആക്രമണം നടത്തിയിരുന്നു. കൃത്യമായ ലക്ഷ്യമിടലിന് പുറമെ ശത്രു വ്യോമാതിർത്തികളിലേക്ക് ആഴത്തിൽ തുളച്ചു കയറേണ്ടതും ഈ ദൗത്യത്തിന് ആവശ്യമായിരുന്നു എന്നതുകൊണ്ട് F-16I വിമാനത്തിന്റെ നൂതന ഏവിയോണിക്സും റഡാർ സംവിധാനങ്ങളും സിറിയൻ വ്യോമ പ്രതിരോധത്തിൽ നിന്നും രക്ഷപ്പെടാനും ദൗത്യം നിർവഹിക്കാനും ഇസ്രായേലിനെ കൃത്യമായി സഹായിച്ചിരുന്നു. ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം നശിപ്പിക്കാൻ ഇസ്രായേൽ അയച്ച സ്ട്രൈക്ക് പാക്കേജിലും F-16I വിമാനങ്ങൾ ഒരു പ്രധാന ഭാഗമായിരുന്നു. ഇസ്രായേലി വ്യോമസേനയുടെ ഒരു മൂലക്കല്ലായ F-15I Ram വിമാനങ്ങൾ ഇസ്രായേലിന്റെ പ്രതിരോധായുധപ്പുരയിൽ അസംസ്കൃത ശക്തിയും കൃത്യതയും കൃത്യമായി സംയോജിപ്പിക്കുന്നു. ബോയിങ്ങിന്റെ F-15E strike ഈഗിളിന്റെ ഇഷ്ടാനുസൃതമാക്കിയ വകഭേദമായ റാം വിമാനങ്ങൾ ദീർഘദൂരാക്രമണ ദൗത്യങ്ങൾ, വ്യോമ മേധാവിത്വം, മൾട്ടി റോൾ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. 2007-ലെ സിറിയൻ ആണവ റിയാക്ടറിൽ നടന്ന ഓപ്പറേഷൻ ഓർച്ചാർഡ് ആക്രമണത്തിൽ റാം അതിന്റെ പോരാട്ടശേഷി തെളിയിച്ചിട്ടുണ്ട്. F-16Iകൾക്കൊപ്പം F-15Iകളും സിറിയൻ വ്യോമാതിർത്തിയിലേക്ക് കൃത്യമായ ആക്രമണങ്ങൾ നടത്തുന്നതിനായി കടന്നുകയറിയിരുന്നു. ഇപ്പോൾ 2025-ൽ ഇറാനിയൻ ആണവ സൗകര്യങ്ങളെയും സൈനിക കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ടുള്ള ഓപ്പറേഷൻ റൈസിംഗ് ലയണിൽ F-15I വിമാനങ്ങൾ നിർണായക പങ്ക് വഹിക്കുകയും അഞ്ചാം തലമുറ പോരാളികൾക്കൊപ്പം മത്സരാധിഷ്ഠിത പരിസ്ഥിതികളിൽ പ്രവർത്തിക്കാനുള്ള കഴിവ് കൃത്യമായി പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഇസ്രായേലി പ്രതിരോധ സേനയുടെ ഒരു പ്രസ്താവനയിൽ കൃത്യമായ ഇന്റലിജൻസിന്റെ മാർഗനിർദ്ദേശപ്രകാരം ഇസ്രായേൽ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾ ഇറാനിയൻ ഭരണകൂടത്തിന്റെ നദാൻസ് പ്രദേശത്തെ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രത്തിൽ രാത്രിയിൽ ആക്രമണം നടത്തി. ആണവായുധ ശേഷി കൈവരിക്കുന്നതിനായി വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഇറാനിലെ ഏറ്റവും വലിയ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രമാണിത് എന്നും സൈനിക നിലവാരത്തിലേക്ക് യുറേനിയം സമ്പുഷ്ടമാക്കുന്നതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെയുണ്ട് എന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു.
ആക്രമണത്തിന്റെ ഭാഗമായി സ്ഥലത്തിന്റെ ഭൂഗർഭ പ്രദേശത്തിന് കേടുപാടുകൾ സംഭവിച്ചതായി ഇസ്രായേൽ Defence ഫോഴ്സ് അവകാശപ്പെട്ടു. ഈ പ്രദേശത്തെ ഒരു ബഹുനില സമ്പുഷ്ടീകരണ ഹാളിൽ സെൻട്രിഫ്യൂജുകൾ, ഇലക്ട്രിക്കൽ റൂമുകൾ, അധിക സഹായ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു എന്നും സ്ഥലത്തിന്റെ തുടർച്ചയായ പ്രവർത്തനത്തിനും ഇറാനിയൻ ഭരണകൂടത്തിന്റെ ആണവായുധങ്ങൾ നേടാനുള്ള ശ്രമങ്ങൾക്കും വഴിയൊരുക്കുന്ന നിർണായക അടിസ്ഥാന സൗകര്യങ്ങളും ഇസ്രായേൽ ലക്ഷ്യമിട്ടുവെന്നും പ്രസ്താവന കൂട്ടിച്ചേർത്തു. F-16I സൂഫയ്ക്ക് പുറമെ ദ്രുത ആക്രമണം, രഹസ്യാന്വേഷണം, ഇലക്ട്രോണിക് യുദ്ധം, വ്യോമ മേധാവിത്വം എന്നിവയുൾപ്പെടെ വിവിധ റോളുകൾക്കായി ഒപ്റ്റിമൈസ് ചെയ്ത വിമാനങ്ങളുടെ ഒരു കൂട്ടവും ഈ ആക്രമണ രൂപീകരണത്തിന്റെ ഭാഗമായിരുന്നു. ഇതിൽ F-35 Adir യുദ്ധവിമാനങ്ങൾ സ്റ്റെൽത്ത് മോഡിൽ കൃത്യമായി പ്രവർത്തിച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായി കണക്കാക്കപ്പെടുന്നത്. ഇന്നലെ രാത്രിയിലെ ഇറാന്റെ പ്രത്യാക്രമണം കണക്കിലെടുക്കുമ്പോൾ ഇറാനെതിരെയുള്ള ഇസ്രായേലിന്റെ ആക്രമണം ദിവസങ്ങളോളം തുടരാനാണ് സാധ്യതയെന്ന് സൈനിക വിദഗ്ധർ സൂചിപ്പിക്കുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ആദ്യ തരംഗത്തിന് ശേഷം ഇസ്രായേൽ Defence ഫോഴ്സ് ആക്രമണങ്ങൾ നിർത്തിയിരുന്നില്ല എന്നും വ്യക്തമാക്കുന്നു. ഇറാനിലുടനീളം ഇസ്രായേൽ നടത്തിയ വമ്പൻ ആക്രമണങ്ങളിൽ ഇറാനിയൻ സായുധ സേനയുടെ chief of staff, IRGC commander, ഇറാന്റെ എമർജൻസി കമാൻഡിന്റെ കമാൻഡർ എന്നിവർ കൊല്ലപ്പെട്ടു. കൂടാതെ ഈ ആക്രമണത്തിന്റെ ഭാഗമായി ഡസൻ കണക്കിന് റഡാറുകളും ഉപരിതലത്തിൽ നിന്നും വായുവിലേക്ക് തൊടുക്കാവുന്ന നിരവധി മിസൈൽ ലോഞ്ചറുകളും നശിപ്പിക്കപ്പെട്ടു. 2024 ഒക്ടോബറിൽ ഇറാന്റെ ഏറ്റവും നൂതനമായ വിമാനവിരുദ്ധ സംവിധാനങ്ങൾ ഇസ്രായേൽ കൃത്യമായി നശിപ്പിച്ചിരുന്നതിനാൽ ഇത് ഇറാന്റെ വ്യോമ പ്രതിരോധ ശൃംഖലയിൽ വലിയ വിടവ് സൃഷ്ടിച്ചിരുന്നു. ടെഹ്റാനിലും കരാജിലും കേന്ദ്രീകരിച്ചായിരുന്നു ആക്രമണങ്ങളെന്നും ഓരോ വേവും സൈനിക കേന്ദ്രങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചുള്ളതാണെന്നും ഇസ്രായേൽ Defence ഫോഴ്സ് വ്യക്തമാക്കുന്നു. റഡാറുകളെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും ആക്രമിച്ചുകൊണ്ട് തുടർന്നുള്ള സൈനിക താവളങ്ങളിൽ ആക്രമണം നടത്താനുള്ള വഴിയൊരുക്കിക്കൊണ്ടാണ് ഇസ്രായേലിന്റെ ഈ സൈനിക പ്രവർത്തനം ആരംഭിച്ചത്. ഇതിനു മുൻപ് സിറിയയിൽ സമാനമായ ഭീഷണികളെ നിർവീര്യമാക്കുന്ന ഒരു ഏകോപിത ആക്രമണം നടന്നത് ഇസ്രായേലിന്റെ പദ്ധതികളെക്കുറിച്ച് ഇറാന്റെ സാഹചര്യ അവബോധം വളർത്തിയെടുക്കുന്നത് കൃത്യമായി തടഞ്ഞിരുന്നു. 2024 ഒക്ടോബർ 26-ന് ഇറാനുടനീളമുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും മിസൈൽ നിർമ്മാണ സൗകര്യങ്ങളും ഉൾപ്പെടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ വ്യാപകമായ ആക്രമണം നടത്താനായി ഇസ്രായേൽ തങ്ങളുടെ F-35 വിമാനങ്ങൾ ഉപയോഗിച്ചതായി ആദ്യം വെളിപ്പെടുത്തിയത് UKയുടെ പ്രതിരോധ സ്റ്റാഫ് മേധാവി അഡ്മിറൽ ടോണി റഡാക്കിനായിരുന്നു. 2018-ൽ ഒരു യുദ്ധത്തിൽ ആദ്യമായി F-35 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചത് ഇസ്രായേലായിരുന്നു. F-35A മോഡലിന്റെ ഒരു സബ് വേരിയന്റായ 40 F-35 യുദ്ധവിമാനങ്ങൾ മാത്രമേ ഇസ്രായേൽ ഉപയോഗിക്കുന്നുള്ളൂ എങ്കിലും വരും വർഷങ്ങളിൽ ഈ ഫ്ലീറ്റിന്റെ എണ്ണം 75ആയി വികസിപ്പിക്കുമെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നു. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ പ്രധാനമായും ഇതര രാജ്യ പ്രവർത്തനങ്ങൾക്കായാണ് വിന്യസിച്ചിരിക്കുന്നത്. 2024-ലെ ആക്രമണങ്ങൾക്ക് ശേഷം ഇസ്രായേലി F-35 വിമാനങ്ങളും മറ്റ് ജെറ്റുകളും പൂർണ്ണമായും കണ്ടെത്തപ്പെടാതെ പ്രവർത്തിക്കുന്നത് ഇത് രണ്ടാം തവണയാണ് എന്നത് ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്.